Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ ദിവസത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസം നമുക്ക് എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് കിട്ടുന്നത് നോക്കാം. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ജൂലൈ ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഏഴ് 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 seven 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 portal opening ആണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് രാവിലെ ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയിൽ അല്ലെങ്കിൽ എട്ട് മണി വരെയുള്ള സമയമാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരു മാനിഫെസ്റ്റേഷൻ ജേർണൽ എഴുതാവുന്നതാണ്. അതായത് നമ്മൾ നേരത്തെ ത്രീ സിക്സ് നയൻ ഒക്കെ എഴുതിയതുപോലെ നിങ്ങൾക്ക് ഒരു പേപ്പർ എടുത്തിട്ട് മുകളിൽ സെവൻ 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 എന്ന് എഴുതുക. എന്നിട്ട് ഒരു വിഷ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒറ്റ കാര്യം സാധിച്ചു തന്നതിന് യൂണിവേഴ്സിന് നന്ദി. ആ ഒരൊറ്റ കാര്യം എന്താണെന്ന് എഴുതുക. അത് സാധിച്ചു തന്നതിന് യൂണിവേഴ്സിന് നന്ദി എന്ന് ഏഴ് പ്രാവശ്യം എഴുതുക. ഓക്കെ, രാവിലെ ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയിലാണ് എഴുതേണ്ടത്. രാവിലെ, വൈകുന്നേരവും ഇതുപോലെ തന്നെ എഴുതണം. ഇത് ഏഴ് ദിവസം എഴുതണം. ഓക്കെ, അപ്പോൾ രാവിലെ ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയ്ക്ക് ഒരു പേപ്പർ എടുക്കുക. മുകളിൽ സെവൻ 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 എഴുതുക. എന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴ് പ്രാവശ്യം ഒരേ വിഷ് ഒരേപോലെ ഏഴ് പ്രാവശ്യം എഴുതുക. ഓക്കെ, എന്നിട്ട് രാത്രി ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയ്ക്ക്, വൈകുന്നേരം ഇത് തന്നെ ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടയ്ക്ക് വീണ്ടും സെവൻ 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 എന്ന് മുകളിൽ എഴുതുക. എന്നിട്ട് നിങ്ങളുടെ വിഷ് വീണ്ടും ഏഴ് പ്രാവശ്യം എഴുതുക. എന്നിട്ട് നിങ്ങൾ എൻ്റെ ഈ വിഷ് സാധിച്ചു തന്നതിന് യൂണിവേഴ്സിന് നന്ദി എന്നാണ് എഴുതേണ്ടത്. ഓക്കെ, ക്ലിയർ ആണല്ലോ? അത് ഏഴ് ദിവസം എഴുതണം. എന്നിട്ട് എട്ടാമത്തെ ദിവസം സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഈ പേപ്പറുകളെല്ലാം കൂടെ കത്തിച്ച് കളയണം. കത്തിച്ച് കളയണം മീൻസ് കത്തിച്ചിട്ട് ചാരം വെള്ളത്തിൽ ലയിപ്പിച്ചോ വല്ലതും ചെടിക്ക് വല്ലതും ഒഴിക്കുകയോ വല്ലതും ചെയ്യാം. ഓക്കെ, മണ്ണിൽ നിലത്തിട്ട് വെറുതെ ചവിട്ടരുത്. ഓക്കെ, അപ്പോൾ ഇത് നാളെ ചെയ്യാവുന്നതാണ് seven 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 portal. Okay, അപ്പോൾ നാളെ ഇത് എല്ലാവരും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്. ഇന്ന് നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, നോക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ എല്ലാം ഫുൾഫിൽഡ് ആവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്.
ഒരു ജമ്പിങ് കാർഡുണ്ട്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് first card queen of wands ആണ്. വർക്ക് ഓറിയൻറ്റഡ് ആയിരിക്കും. നിങ്ങൾക്കുള്ളിലെ മാജിക്ക് പുറത്തു വരുന്ന ദിവസമാണെന്നാണ് കാണുന്നത്. നിങ്ങൾക്കുള്ളിലെ മാജിക് പുറത്തു വരുന്നു. നിങ്ങൾ ഇന്ന് നിങ്ങൾ ഒരു പാഷനെ പിന്തുടരുന്ന ആളാണെങ്കിൽ നിങ്ങളതിൽ ആ വോണ്ടിൽ ആ പാഷനിൽ നിങ്ങൾ പിടിച്ചിട്ടുണ്ട്, പക്ഷേ നിങ്ങളതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ സമയത്ത് ഈ വീഡിയോ ഒക്കെ കാണുന്ന ഈ ദിവസം, ഇതെന്നാണോ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത്, ഇത് ടൈംലെസ് വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോൾ കാണുന്ന അന്നാണ് നിങ്ങൾക്ക് വാലിഡ് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അന്ന് നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ മുൻപുണ്ടായിരുന്ന നിങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തയായ വ്യത്യസ്തനായ ഒരാളായിട്ട് മാറിയിട്ടുണ്ടാകും. നിങ്ങളൊരു പാഷൻ്റെ പിന്നാലെ പോയിട്ട് വീണ് പോയ ഒരാളായിരിക്കും. അപ്പോൾ അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇമോഷണലി ഭയങ്കര ബ്രോക്കണായിട്ട് ഇപ്പോൾ ഈ വീഡിയോ കാണാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾ മുൻപുണ്ടായിരുന്ന ആളിൽ നിന്ന് വളരെ വ്യത്യസ്തരായ ഒരാളായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കുള്ളിലൊരു മാജിക്ക് നിങ്ങൾക്കുള്ളിലൊരു മാജിക് ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. കാരണം ഇതുവരെ ഇല്ലാത്തൊരു നിങ്ങളാണ് ഇപ്പോഴുള്ളത്. വളരെയധികം വ്യത്യാസം വന്നിട്ടുള്ള ഒരാളാണ് നിങ്ങൾ. നിങ്ങൾ ഇന്നേ ദിവസം വളരെ വർക്ക് ഓറിയൻറ്റഡ് ആയിരിക്കും. നിങ്ങളുടെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷൻ്റെ പീരീഡിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവത്തില്ല. നിങ്ങൾക്കൊരു തരം ഈ ചേഞ്ച് വരുന്നു, ട്രാൻസിഷൻ്റെ പീരീഡ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒന്നിലും ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരിക്കും ഇന്നേ ദിവസം നിങ്ങളിരിക്കുന്നത്. അതാണ് ക്വീൻ ഓഫ് വോൺസ് പറയുന്നത്. ഓക്കെ, അതാണ് ക്വീൻ ഓഫ് വോൺസ്. ഭയങ്കരമായിട്ട് വ്യത്യാസം വന്ന മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു ലേഡി, ഒരു ഫെമിനൈൻ എനർജി ആയിട്ടാണ് ക്വീൻ ഓഫ് വോൺസിനെ നമ്മൾ കാണുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് വന്നിട്ട് ഏസ് ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ വീണ്ടും വോണ്ട് എനർജിയാണ്. ഒരു പാഷനെ പിന്തുടരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു പുതിയ ആശയം മനസ്സിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഒരു പുതിയ യാത്ര ആരംഭിക്കാനുള്ള ഒരു പുതിയ ആശയം നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ആശയം, ആ ഒരു പാഷൻ, ആ പാഷൻ അല്ലെങ്കിൽ ഒരു ഒരു പാഷൻ അല്ലെങ്കിൽ ഒരു പേഴ്സൺ, അതാണ് വോണ്ട് പറയുന്നത്. ഒന്നുകിൽ ഒരു അഭിനിവേശമാകാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ആകാം. നിങ്ങളിലേക്ക് ഇന്ന് പുതിയതായിട്ട് വരുന്നു എന്നാണ്. പുതിയൊരു ആശയം, പുതിയൊരു ബന്ധം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. പോകുന്ന വഴിയിൽ വളരെ കനൽ വഴികൾ താണ്ടിയാണ് പോകേണ്ടത്. പക്ഷേ നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് ഒരു പാഷനിലേക്ക് ഇറങ്ങി ചെല്ലുന്നു എന്നാണ്. പുതിയൊരു ആശയത്തിലേക്ക് നിങ്ങൾ ഇന്നേ ദിവസം ഇറങ്ങിച്ചെല്ലുന്നു. നിങ്ങൾക്കൊരു പുതിയ തുടക്കമുണ്ടാവുന്നു. വളരെ ക്രിയേറ്റീവായൊരു തുടക്കമുണ്ടാവുന്നു. വളരെ പാഷനേറ്റ് ആയൊരു പുതിയ തുടക്കം. ഇന്നേ ദിവസം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പുതിയതായിട്ട് ചെയ്യാൻ തുടങ്ങുന്നുണ്ടാവും. അത് ചിലപ്പോൾ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമാകാം, പുതിയ എന്തെങ്കിലും പഠിക്കാൻ പോകുന്നതാവാം, പുതിയ എന്തെങ്കിലും ഒരു ക്രിയേറ്റിവിറ്റി ഉള്ള ആളാണെങ്കിൽ പുതിയൊരു ചിത്രം വരയ്ക്കാൻ തുടങ്ങുന്നതോ, ഒരു പുതിയ വീടിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നതോ, അങ്ങനെ എന്തെങ്കിലും ആകാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാഷനെ നിങ്ങൾ പിന്തുടരുന്നതാകാം. എന്തായാലും ഒരു പുതിയ തുടക്കമാണ് കേട്ടോ. ഒരു പുതിയ തുടക്കം, ഒരു പുതിയ ബന്ധത്തിൻ്റെയോ ഒരു പുതിയ പാഷൻ്റെയോ തുടക്കം എന്നാണ് കാണുന്നത്.
ഓക്കെ, അപ്പോൾ അതാണ് ഏസ് ഓഫ് വോൺസ് പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് സിക്സ് ഓഫ് സ്വോർഡിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ ഇമോഷണലി വളരെ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യത്തിലായിരുന്നു നിന്നിരുന്നതെങ്കിൽ, സ്റ്റക്കായിരുന്നുവെങ്കിൽ നിങ്ങളിപ്പോൾ തൽക്കാലം ഒന്ന് മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് തൊട്ട് മുമ്പുള്ള കാർഡെന്ന് പറഞ്ഞാൽ ഇത് സിക്സ് ഓഫ് സോഡാണ്. ഫൈവ് ഓഫ് സോഡ് എന്ന് പറയുന്ന ഒരു സ്വാർത്ഥതയുടെ കാർഡാണ്. അതായത് സ്വന്തം കാര്യം, സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന, വിന്നിങ് അറ്റ് എനി കോസ്റ്റ്, എന്ത് വില കൊടുത്തും സ്വന്തം താല്പര്യം സംരക്ഷിക്കണമെന്ന് വിചാരിക്കുന്ന ആളുകളുടെ കാർഡാണ് ഫിഫ് ഫൈവ് ഓഫ് സോഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ചതി ഏറ്റ് വാങ്ങിയിട്ട് നിങ്ങൾ സ്റ്റക്കായി നിന്ന ഒരാൾ തൽക്കാലം നിങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ തൽക്കാലം ഒരു മൂവ്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്ന് വളരെയധികം നിങ്ങൾ മാറിയിട്ടുള്ളതായിട്ടും നിങ്ങൾക്കിപ്പോൾ മൂവ് ചെയ്ത് പോകാൻ സാധിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ ഒരു യാത്രയുടെ കാർഡാണ് കാണുന്നത്. ഓക്കെ, സിക്സ് ഓഫ് സ്വോർഡ് എന്ന് വെച്ചാൽ ഒരു യാത്രയുടെ കാർഡാണ്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതഭാരം കൊണ്ട് ചിലപ്പോൾ നിങ്ങളൊരു ജോലി തേടി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതാവാം. നിങ്ങളുടെ ഫാമിലിയോടൊപ്പം നിങ്ങൾ ചിലപ്പോൾ ദൂരേക്ക് യാത്ര പോകുന്നതാവാം. അത് വളരെ ഹാപ്പി ആയിട്ട് പോകുന്നതൊന്നുമല്ല, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് നിങ്ങൾ ദൂരേക്ക് പോകുന്നു എന്നാണ്. ചിലപ്പോൾ ജോലി തേടി മറ്റൊരിടത്തേക്ക് പോകുന്നതോ, അല്ലെങ്കിൽ ചിലപ്പോൾ അസുഖങ്ങളൊക്കെ കാരണം നിങ്ങൾ മാറിപ്പോകുന്നതോ, അല്ലെങ്കിൽ കടബാധ്യത കാരണം ഇപ്പോൾ താമസിക്കുന്ന വീട് മാറി വേറൊരു വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതോ ഒക്കെ ആകാം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ റീഡിങ് എടുക്കുന്നത് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന ഈ വീഡിയോ കാണുന്ന എന്നാണോ അതിൻ്റെ രണ്ട് ദിവസം മുമ്പേക്കും രണ്ട് ദിവസം പുറകേക്കും, മുമ്പോട്ടും പുറകോട്ടും രണ്ട് ദിവസം ഇതിന് വാലിഡിറ്റി ഉണ്ടാവും. കാര്യം ചിലപ്പോൾ നമുക്ക് ഇന്നലത്തെ എനർജി ആയിരിക്കും നമുക്ക് ഇന്ന് കിട്ടുന്നത്, ഇന്നത്തെ എനർജി ആയിരിക്കും ചിലപ്പോൾ നാളെ കിട്ടുന്നത്. അപ്പോൾ അതിലൊരു ചെറിയ ഫ്ലക്ച്വേഷൻ ഇങ്ങനെ നടക്കും. കാരണം ഇന്നത്തേതിൻ്റെ ബാക്കിയാണല്ലോ അടുത്ത ദിവസം. അപ്പം അതിലൊരു ചെറിയ വ്യത്യാസം നമ്മൾ പലപ്പോഴും റീഡിങ്ങിൽ കണ്ടിട്ടുണ്ട്. പലരും പറയാറുണ്ട് ഇന്ന് റീഡ് ചെയ്യുന്നത് ഇന്നലെ തന്നെ അവർക്ക് സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ ഇന്നലത്തെ എനർജി ആയിരിക്കും ചിലപ്പോൾ നമുക്ക് ഇന്നേ ദിവസം ക്യാച്ച് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇന്നലെയോ ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാകാൻ സാധ്യതയുണ്ട്. ഷടോ, അടുത്ത് വന്നേക്കുന്നത് ടവർ കാർഡാണ്. ടവർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു പെട്ടെന്നുണ്ടാവുന്ന ഒരു മാറ്റം എന്നാണ്, ഒരു അട്ടിമറി സംഭവിക്കുന്നു എന്നാണ് കേട്ടോ. ഒരു പെട്ടെന്നൊരു ഒരു ഭയങ്കര കലുഷിതമായ സാഹചര്യം, ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യം എന്നാണ്. എപ്പോഴും ടവർ നെഗറ്റീവ് ആകാൻ സാധ്യതയില്ല എങ്കിലും ഇത് കണ്ടിട്ടൊരു നെഗറ്റീവ് സാഹചര്യം പോലെയാണ് തോന്നുന്നത്. പെട്ടെന്നൊരു ഒരു എല്ലാവരെയും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം സംഭവിക്കുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒരു വെള്ളപ്പൊക്കം അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമാകാൻ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു വഴക്കായിരിക്കാം. പെട്ടെന്നുണ്ടായ സാഹചര്യം പെട്ടെന്നായിരിക്കും തലകുത്തനെ മറിയുന്നത്. ഒരു വഴക്ക്, ഒരു പെട്ടെന്ന് അല്ലെങ്കിൽ ചിലപ്പോൾ പിടിച്ചു കുലുക്കുന്ന ഒരു മരണവാർത്ത കേൾക്കുന്നതാവാം, ഒരു അപകടമാകാം. അങ്ങനെ പെട്ടെന്നൊരു മാറ്റം, നിങ്ങൾ സ്വ സ്വസ്ഥമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിൽ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവുന്നതാണ് ഈ ടവർ കാർഡ്. അപ്പോൾ ടവർ വന്ന് ടവർ വരുമ്പോൾ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളൊന്നുമല്ല, ചിലപ്പം വളരെ നല്ലൊരു പ്രശ്നമാവാനാണ് സാധ്യത. അങ്ങനൊരു പ്രശ്നമുണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ വളരെ പരിചയമുള്ള ഒരാളുടെ മരണം, നമുക്ക് പെട്ടെന്ന് ഷോക്കായി പോകുന്ന രീതിയിലുള്ളൊരു വാർത്ത കേൾക്കുക, അതാണ്, അതൊക്കെ ആയിരിക്കും കേട്ടോ. അതുപോലെ കടുത്ത മാനസിക സംഘർഷം, പെട്ടെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത രീതിയിലുള്ള കടുത്ത മാനസിക സംഘർഷത്തിൽ വരുമ്പോഴും ഈ ടവർ കാർഡ് വരാറുണ്ട്. ഒരാളോട് ഭയങ്കരമായ ദേഷ്യം, വെറുപ്പ്, അങ്ങനെയുള്ള വഴക്കുകൾ വരുമ്പോഴും ടവർ കാർഡ് വരാറുണ്ട്. ഒരാളോടോ ഒരു കൂട്ടം ആളുകളോടോ കേട്ടോ. അതാണ് ടവർ കാർഡ് പറയുന്നത്. കാരണം ഇത് രാജകൊട്ടാരങ്ങൾ അല്ലെങ്കിൽ സാമ്രാജ്യങ്ങൾ തകർന്നടിയുന്നു എന്നാണ്. അപ്പോൾ ഒരാൾ വിചാരിച്ചാൽ അത് നടക്കുകയില്ല, ഒന്നിലധികം പേര് വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. അപ്പോൾ ഒരാളോ ഒന്നിലധികം ആളുകളോ ചേർന്നിട്ടുള്ള സംഘടിത പ്രവർത്തനമാകാനും സാധ്യതയുണ്ട്. തീയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു കലാപം പോലെയോ ഒരു കൂട്ടം ചേർന്ന ആക്രമണം പോലെയോ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു കാര്യമാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അടുത്ത വന്നിട്ട് ടെമ്പറൻസിൻ്റെ കാർഡാണ്. ഒരു നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ വരവിനൊത്ത് അല്ല ചെലവിന് പോകുന്നത് എങ്കിൽ നിങ്ങൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ആയിരിക്കും ഈ ദിവസങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ എവിടേക്കോ അനാവശ്യമായിട്ട് പണം ചെലവാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പണം എങ്ങനെ തിരിച്ചു പിടിക്കാമെന്നൊന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് എവിടേക്കാണ് നിങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾക്ക് ബോധ്യം വരുന്നുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടാവും എങ്ങനെയാണ് പണം ഇനി മുതലെങ്കിലും കാര്യക്ഷമമായിട്ട് ചെലവാക്കേണ്ടത്, എങ്ങനെയാണ് വര വരവിനൊത്ത് ചെലവ് ചെയ്യുകയും സമ്പാദിക്കുകയും കൂടെ ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾ ഇന്നേ ദിവസം ചിന്തിക്കുന്നുണ്ടാവും. അതുപോലെ ചിലപ്പോൾ ഒരു ടവറൊക്കെ സംഭവിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നിങ്ങൾ ആവശ്യത്തിലധികം സംസാരിക്കുന്ന ആളാണ്, ഞാൻ ഇത്ര അധികം സംസാരിക്കേണ്ട ആവശ്യം ഇല്ല, ഞാൻ തൽക്കാലം എൻ്റെ ശബ്ദമൊന്ന് മയപ്പെടുത്തേണ്ടതുണ്ട്. ശബ്ദം മയപ്പെടുത്തേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ സംസാരിക്കുന്ന രീതിയാവാം, ടോണാവാം. മിക്കവാറും വഴക്കുകൾക്ക് കാരണം സംസാരിച്ച ഭാഷയൊന്നും ആവില്ല, ആ ടോണായിരിക്കും, സംസാരിക്കുന്നതിലെ ശബ്ദത്തിൻ്റെ ഖനം എന്ന് പറയുന്നതായിരിക്കും, ആ ടോണായിരിക്കും മിക്കവാറും പ്രശ്നം. അപ്പോൾ ചിലപ്പോൾ ആ ടോണിൽ വ്യത്യാസം വരുത്താൻ ശ്രമിക്കുന്നതാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ സംസാരി ഒത്തിരി അധികം സംസാരിക്കേണ്ടതില്ല, ചില സമയങ്ങളിൽ ഞാൻ മൗനം പാലിക്കേണ്ടതാണ്, ഞാൻ ഇത്ര ഒന്നും ആളുകളോട് സംസാരിക്കേണ്ടതില്ല, ഞാനിങ്ങനെ സംസാരിക്കുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച് നിങ്ങൾ മനസ്സിലാക്കുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ മൊത്തത്തിൽ നിങ്ങളുടെ ഒരു ബിഹേവിയറെ ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുന്നതാവാൻ സാധ്യതയുണ്ട്. അതാണ് ടെമ്പറൻസ്. ഇനി നിങ്ങളിലേക്ക് വഴക്കുണ്ടാക്കി പിരിഞ്ഞു നിൽക്കുന്ന ആളുകൾ ചിലപ്പോൾ ഒരു കോംപ്രമൈസിലേക്ക് വരുന്നത് ആകാം. ഈ ടെം ഈ ടവർ എന്ന് പറയുന്നത് മുൻപ് നടന്നു പോയിട്ടുള്ള ഒരു വഴക്കിൻ്റെ ബാക്കിപത്രമാണെങ്കിൽ ചിലപ്പോൾ ഇന്ന് വീണ്ടും ഒരു കൊച്ചു വഴക്കുണ്ടായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഇന്ന് കോംപ്രമൈസ് ഒക്കെ നടക്കാനും സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, വരവിനൊത്ത് ചിലവാക്കുക, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ കിട്ടിയിട്ടുള്ളത് അതിനനുസരിച്ച് നിങ്ങൾ കൊടുക്കുക. ഗിവിങ് ആൻഡ് ടേക്കിംഗ് ഉണ്ട്, ഷെയറിംഗ് ഉണ്ട്. അതൊക്കെയാണ് ടെമ്പറൻസ് പറയുന്നത്. കാം ആൻഡ് ക്വയറ്റായിട്ടിരിക്കുക, സമാധാനത്തിലിരിക്കുക, ബാലൻസിലിരിക്കുക, കോംപ്രമൈസ് ചെയ്യുക, ഇതൊക്കെയാണ് ടെമ്പറൻസിൻ്റെ അർത്ഥം പറയുന്നത്. ഓക്കെ, ഒരു മാലാഖയാണ്. അപ്പോൾ അറിയാലോ, ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. Four six of sword four five five of സോഡിന് ശേഷമാണ്, സ്വാർത്ഥതയ്ക്ക് ശേഷമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വീണ്ടും ആ ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്വാർത്ഥത കാരണമായിരിക്കും ചിലപ്പോൾ ഒന്നൊരു ടവർ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ സ്വാർത്ഥത, മറ്റുള്ളവരുടെ സ്വാ ഇമോഷൻസിനെ നിങ്ങൾ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ ആരെങ്കിലും ഹേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ചെയ്തോട്ടെ, അവരത് അവരുടെ ശീലം അതായിരിക്കും എന്ന് മനസ്സിൽ പറഞ്ഞ് അവർക്ക് ക്ഷമ കൊടുത്തിട്ട് നിങ്ങളങ്ങ് മാറിപ്പോകണം. ഓക്കെ, ആർക്കും ചതിക്കാൻ വേണ്ടി നിങ്ങൾ നിന്ന് കൊടുക്കുകയും ചെയ്യരുത്. ഒരു ചതിയുടെ കാർഡും കൂടിയാണ് ഇതൊരു കോമ്പറ്റീഷൻ്റെ കാർഡാണ്. എന്ത് എന്തൊക്കെ ചെയ്താലും ആരെ വെട്ടിയാലും എനിക്ക് ജയിക്കണമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ചുറ്റുമായിരിക്കും നിങ്ങൾ ഉള്ളത്, അല്ലെങ്കിൽ ആളുകളായിരിക്കും നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ നിങ്ങളത് നോക്കിയും കണ്ട് നിൽക്കണം. ഒരു കോമ്പറ്റീഷനോ ചതിയോ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ കരയിക്കാനോ നിങ്ങൾ കാരണം മറ്റുള്ളവർ കരയാനോ സാധ്യതയുണ്ട്. ഇവിടെ ഒരു ടവർ ഉള്ളത് കൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ഇമോഷൻസിനെ നിങ്ങൾ ഹേർട്ട് ചെയ്യാതെ നോക്കുക, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഓക്കെ, അതാണ് ഫൈവ് ഓഫ് സോഡ് പറയുന്നത്. അടുത്ത് വന്നിട്ട് സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അപ്പോൾ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ്. ചിലപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ രാവിലെ മുതലായിരിക്കാം നിങ്ങളുടെ മുൻപുള്ള പാസ്റ്റിലെ നിങ്ങളുടെ കൊച്ചുകുട്ടിയായിരുന്ന സമയത്തുള്ള കൂട്ടുകാരെക്കുറിച്ച് കാണുകയോ കേൾക്കുകയോ അല്ലെങ്കിൽ അവരെക്കുറിച്ചൊരു വാർത്ത അറിയുകയോ ചെയ്യുന്നതാവാം. അവരുടെ ഫോൺ കോളോ അവരുടെ പോസ്റ്റുകൾ കാണുമോ അങ്ങനെ ആവാം. ചിലപ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് റീൽസൊക്കെ കാണുമ്പോൾ നമുക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മ വരുന്നതാകാം. അങ്ങനെ എന്തും ആകാം. പെട്ടെന്ന് നിങ്ങളെ ചൈൽഡ്ഹുഡിലേക്കോ നിങ്ങളുടെ പഴയ ജോലി സ്ഥലത്തേക്കോ കൊണ്ടുപോകുന്ന എന്തൊക്കെയോ മെമ്മറീസ് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നു എന്നാണ്, നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. പിന്നെ നിങ്ങൾക്കൊരു റെക്കഗ്നീഷൻ കിട്ടുന്നു എന്നാണ്, നിങ്ങൾ ആദരവ് ഏറ്റുവാങ്ങുന്നു എന്നാണ്. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ്, ഒരു ആദരവ് നിങ്ങൾക്ക് ഏറ്റുവാങ്ങാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ചിലപ്പോൾ ഒരു കല്യാണം, ഒരു പ്രപ്പോസൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ അടുത്തുനിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള ഒരാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാകാം. നിങ്ങൾക്കൊരു കല്യാണ പ്രപ്പോസൽ വരുന്നതാകാം. അങ്ങനെയുള്ള ഒരു കാർഡാണ് സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. സിക്സ് ഓഫ് കപ്സ് നൊസ്റ്റാൾജിയയുടെ കാർഡാണ്. പഴയ കാര്യങ്ങൾ ആവർത്തിക്കുന്നു എന്നാണ് കേട്ടോ. പഴയ കുട്ടിക്കാലം ആവർത്തിക്കുക, കുട്ടിക്കാലത്തെ ഓർമ്മകൾ നിങ്ങളിലേക്ക് വരിക, കുട്ടിക്കാലത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. പോയ ആളുകൾ, മുമ്പും നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കേട്ടോ. അതൊക്കെയാണ് സിക്സ് ഓഫ് കപ്സ് പറയുന്നത്.
അടുത്തത് നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെയും പറയുന്നത് തന്നെയാണ്, നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കാൻ കിട്ടുന്ന ഒരു ദിവസമാണ്. അതുപോലെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുന്നുണ്ടാവും, നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവും, നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ടാവും, നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കുന്നുണ്ടാവും. നിങ്ങളുടെ നിങ്ങൾ വളരെ റിച്ച് ആയിട്ടുള്ളൊരു ഫീൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് കടബാധ്യതകളുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുണ്ടാവും, ഇ എം ഐസ് ഉണ്ടാകും, ഒരുപാട് ജീവിതഭാരം നിങ്ങളുടെ തോളിലുണ്ടാവും. എന്നാലും നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു ആത്മവിശ്വാസം തോന്നും, എന്നെ കൊണ്ട് ഇതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റും, ഞാനൊന്ന് ശ്രമിച്ചാൽ എനിക്ക് ഇതൊക്കെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ ഒരു വഴിയൊന്നും നിങ്ങൾ കണ്ടെത്തിയിട്ടായിരിക്കില്ല, പക്ഷേ എന്നാലും നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു ആത്മവിശ്വാസം തോന്നാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കിതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റും, നിങ്ങൾ സക്സസ്ഫുൾ ആകും, നിങ്ങൾ ഇതിനെല്ലാം ഓവർകം ചെയ്തിട്ട് നിങ്ങൾ നല്ലൊരു നിലയിലേക്ക് എത്തുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ആ തോന്നലാണ് വേണ്ടത്, നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇപ്പം നിൽക്കുന്ന സാഹചര്യം എന്താണോ അതിൻ്റെ ഏറ്റവും, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ഏറ്റവും മുകളിലത്തെ സാഹചര്യം നടന്നു എന്ന് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. അത് നടന്നു എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുക. അത് നടന്നതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പോൾ രാവിലെ മുതൽ നിങ്ങൾ നിങ്ങൾക്കുണ്ട എല്ലാ സൗഭാഗ്യങ്ങൾക്കും നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. Thank you universe, thank you universe പറഞ്ഞുകൊണ്ടേയിരിക്കുക. ദൈവത്തിൻ്റെ പേരിലാണെങ്കിൽ ദൈവത്തിൻ്റെ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് കിട്ടിയ ഓരോ സൗഭാഗ്യത്തിൻ്റെ പേരിലും നന്ദി പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ വളരെ ആത്മവിശ്വാസമുള്ള ഒരാളായിട്ട് കാണുന്നുണ്ട്. ഇനി അതിൻ്റെ വേറൊരു പെർസ്പെക്റ്റീവ്, നിങ്ങൾക്ക് പണം ആവശ്യമുണ്ട്, പണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുമായിരിക്കും. നിങ്ങൾ പലരോടും ചിലപ്പോൾ പണം ചോദിക്കുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അത് സക്സസ്ഫുൾ ആണെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആ ലേബറിനുള്ള ഫ്രൂട്ട് നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ്. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇന്നേ ദിവസം പണം കിട്ടാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇന്നൊരു ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ ദിവസമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ ദിവസമായിട്ടാണ് കാണുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്ന അന്നേരം മുതൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തോളൂ, എനിക്ക് ഇത്ര രൂപ വേണം, എനിക്ക് ഇത്ര രൂപ കിട്ടിയതിന് നന്ദി എന്ന് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അത്രയും പണം നിങ്ങൾക്ക് വൈകുന്നേരത്തിനകം കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതാണ് നയൻ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത്. നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, മാനിഫെസ്റ്റേഷൻ വർക്കൗട്ടാക്കുക. ഓക്കെ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതിനെ സംഭവിക്കുമോ എന്ന് സംശയിക്കരുത്. നിങ്ങൾ സംഭവിക്കും എന്ന് ഉറച്ച് വിശ്വസിക്കുക, സംഭവിച്ചു എന്ന് വിശ്വസിക്കുക, അതിന് പൂർണ്ണമായി സറണ്ടർ ചെയ്ത് പ്രാർത്ഥിക്കുക. ഓക്കെ, കിട്ടിയില്ല എന്നും പറഞ്ഞ് നാളെ വന്ന് എൻ്റെ പൊങ്കാല ചെയ്തരുത് ദയവ് ചെയ്ത്. ഞാനൊരു പാവമാണ്, കണ്ടാൽ ഒരു ലുക്കും ഇല്ലെന്നേ ഉള്ളൂ, ഞാൻ വെറും പാവമാണ്. ഓക്കെ, അടുത്തത് വന്നിട്ട് ഹെർമിറ്റാണ്. ഓക്കെ, ഹെർമിറ്റ് എന്ന് പറഞ്ഞാൽ വീണ്ടും ആത്മപരിശോധന നടത്തുന്നു എന്നാണ് കേട്ടോ. ഞാനിപ്പോൾ പറയാൻ വിചാരിച്ചതേ ഉള്ളായിരുന്നു. ഇന്നലെ നമുക്ക് ഹെർമിറ്റിൻ്റെ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ വന്നതേ ഉള്ളൂ. അപ്പം വീണ്ടും ഹെർമിറ്റിൻ്റെ കാർഡ് കിട്ടി. നിങ്ങൾ മൊത്തത്തിലൊരു സ്റ്റക്കായിരിക്കും, സ്റ്റക്കായിരിക്കും. പക്ഷേ നിങ്ങൾ ഈ സ്റ്റക്നെസ് തുടർന്നുകൊണ്ടിരിക്കുമായിരിക്കും. കുറേ നാളുകൊണ്ട് നിങ്ങളിങ്ങനെ സ്റ്റക്കാണ്, ജീവിതം മൊത്തത്തിൽ സ്റ്റക്കാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, വളരെ നിസ്സഹായമായിട്ട് ജീവിതം അങ്ങനെ മുമ്പിൽ കൂടെ പോകുന്നത് കാണാനേ പറ്റുന്നുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങളെന്ന് നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് മുന്നോട്ടിറങ്ങുന്നു എന്നാണ്. നിങ്ങൾക്കിതിന് ഇങ്ങനെ ടാരോ റീഡിങ്സ് ഇങ്ങനെ വീഡിയോസ് കണ്ട് കണ്ട് പോയിട്ട് കാര്യമില്ല. ഇങ്ങനെ ദിവസവും ഒരു വീഡിയോ കണ്ടു, ഒരു പ്രതീക്ഷ കിട്ടി, വേറൊരു ചാനലിൽ പോയി വേറൊരു വീഡിയോ കാണും, ഇതുപോലല്ലാത്ത വേറൊരു റീഡിങ് കാണുമ്പോൾ നിങ്ങൾ ആപ്പാടെ ഭ്രാന്ത് പിടിക്കും. ഇതെന്താ ഇങ്ങനെ, അതുപോലല്ലായിരുന്നല്ലോ അവിടെ. അപ്പോൾ നിങ്ങൾക്ക് ഭ്രാന്തായി. അപ്പോൾ വീണ്ടും നിങ്ങൾ ഇതിൻ്റെ വിഷമം തീർക്കാൻ വേണ്ടി വേറൊരു വീഡിയോ കാണും, അപ്പോൾ അതിനേക്കാൾ കൂടുതൽ പ്രശ്നമുള്ളതായിരിക്കും. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് വട്ട് പിടിച്ച അവസ്ഥയിലായിരിക്കും ഉള്ളത്. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. ഒരു ആശ്വാസത്തിന് വേണ്ടി മാത്രം ഒരു വീഡിയോ എവിടെയെങ്കിലും പോയി കാണുക, എന്നിട്ട് പതുക്കെ സൈഡായിട്ടിരിക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ആവശ്യം അത് നടന്നു എന്ന് വിശ്വസിക്കുക. ഓക്കെ, അത് വിശ്വസിക്കുക അല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻ, ഒരു ഗോൾ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് അത് നടക്കാൻ സാധ്യതയുണ്ടോ, നടന്നാൽ നിങ്ങൾക്ക് പ്രയോജനമുണ്ടോ എന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം മാനിഫെസ്റ്റ് ചെയ്യുക. അത് മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ സംശയിക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇന്നേ ദിവസം നിങ്ങളൊരു ആത്മപരിശോധന നടത്തുന്നുണ്ട്. ഇങ്ങനെ സ്റ്റക്കായിട്ട് നിന്നാൽ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ വീഡിയോസ് കണ്ട് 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 ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല, കൺഫ്യൂസ്ഡ് ആവുന്നതേ ഉള്ളൂ, മാറ്റമൊന്നും വരുന്നില്ല എന്ന് മനസ്സിലാവുന്നത് കൊണ്ട് നിങ്ങൾ ഒരാളിലേക്ക്, ചിലപ്പോൾ നിങ്ങൾ ഒരു നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ആരെങ്കിലും പോയി കൺസൾട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, ഒരു ഗൈഡൻസ് എടുക്കുന്നുണ്ടായിരിക്കും. അതാണ് ഒരു മെൻറ്ററിനടുത്ത് നിങ്ങൾ പോകുന്നു എന്നാണ്. ഒരു ആത്മീയ ഗുരുവിൻ്റെ അടുത്ത് പോയി നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഒരു പ്രശ്നത്തിനൊരു പരിഹാരം നിങ്ങൾ കണ്ടെത്തുന്നു എന്നാണ്. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ നല്ല മിടുക്കരായിരിക്കും. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളും ഹീൽ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ആണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളും ഹീൽ ചെയ്യണം. നിങ്ങൾ ഒരു മെൻറ്റർ ആവുന്നു, നിങ്ങളൊരു മെൻറ്ററിനെ തേടുന്നു എന്നും ഇതിന് അർത്ഥമുണ്ട്. നിങ്ങളൊരു മെൻറ്ററാണ്, അതുപോലെ തന്നെ നിങ്ങളൊരു മെൻറ്ററിനെ തേടുന്നു എന്നും അർത്ഥമുണ്ട്. ആത്മപരിശോധന നടത്തുന്നു, നിങ്ങൾക്ക് എന്തൊക്കെയാണ് പ്രശ്നം, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ നിങ്ങൾ ആത്മപരിശോധന നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ കുറേ നാളായിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുമായിരിക്കും, ജീവിതം മൊത്തത്തിൽ നിലച്ച അവസ്ഥയിലായിരിക്കും, നിങ്ങൾ മടുത്തായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിന് കുഴപ്പമെന്ന് നിങ്ങൾ മൊത്തത്തിൽ എന്നൊരു ആത്മപരിശോധന നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് ടു ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. ടു ഓഫ് വാണ്ട് എന്ന് പറയുമ്പോൾ ടു എപ്പോഴും ഡ്യുവാലിറ്റിയാണ്. അപ്പം രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെന്ന് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ വരുംവരായികളെക്കുറിച്ച് ആലോചിക്കുന്നതാകാം, ഏത് വേണമെന്ന് ആലോചിക്കുന്നതാകാം, നടക്കോ ഇല്ലയെന്ന് തീരുമാനിക്കുന്നതാവാം. ഒരു ഒരു ആശയമുണ്ട്, ആ ആശയവുമായി മുന്നോട്ട് പോകണോ എന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ആലോചിക്കുക, അന്വേഷിക്കുക, അതിൻ്റെ വരുംവരായികളെക്കുറിച്ച് അന്വേഷിക്കുക, വെയർ അബൌട്ട്സ് തേടുക, അതൊക്കെയാണ് ടു ഓഫ് വാണ്ട് പറയുന്നത്. അപ്പോൾ വിദേശത്തേക്കൊക്കെ പോകാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ വിസായോ പ്രോസസ്സിങ്ങോ മെഡിക്കലോ അങ്ങനെ എന്തിനെങ്കിലും വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നതാവാം, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയേഴ്സിലൂടെ നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ എന്തൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ച് കൂടുതലായി പഠിക്കുന്ന സമയമായിരിക്കും ഇത്. ഇന്ന ദിവസം നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു പുതിയ കാര്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ടു ഓഫ് വാണ്ട് പറയുന്നത്. ഓക്കെ, ബോട്ടം ഓഫ് the deck വന്നേക്കുന്നത് ടു ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് കിട്ടും. നിങ്ങൾ എന്താണോ അങ്ങോട്ട് കൊടുത്തിട്ടുള്ളത് അതിന് തുല്യമായ ഒരു ഒരു പരിഗണന, സ്നേഹം, കരുതൽ അതൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു റെക്കഗ്നീഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വർക്ക് പ്ലേസിൽ നല്ലൊരു റെക്കഗ്നീഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ എംപ്ലോയർ നിങ്ങൾക്ക് നല്ലൊരു ഒരു അപ്രീസിയേഷൻ തരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു റീയൂണിയനും കൂടിയാണ്. റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ആയി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു റീയൂണിയൻ്റെ കാർഡും കൂടിയാണ് ടു ഓഫ് കപ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഏഞ്ചൽസ് ഗൈഡൻസും കൂടെ നോക്കാം. ഏഞ്ചൽസിന് എന്ത് ഗൈഡൻസ് ആണ് തരാനുള്ളതെന്നും കൂടെ നോക്കാം. Angels oracle for today. Ask for help from others. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹായം കൂടി ഉണ്ടെങ്കിലേ ഒരു കാര്യത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ ഇന്ന് ഫിനാൻഷ്യൽ ക്രൈസിസ് ആയിരിക്കും, അതിന് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹായം വേണമായിരിക്കും. ചിലപ്പം ആരുടെയും പൈസ വായ്പ മേടിച്ചാലേ പറ്റുള്ളായിരിക്കും. അത് നിങ്ങൾ ധൈര്യമായിട്ട് ചോദിച്ചോളൂ, ഇന്ന് നിങ്ങളെ സഹായിക്കാൻ ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്. അത് ഫിനാൻഷ്യൽ ക്രൈസിസ് മാത്രമല്ല, ഏത് കാര്യത്തിലായാലും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹായം തേടാവുന്നതാണ്. ഇന്ന് യൂണിവേഴ്സ് മറ്റുള്ളവരിലൂടെയാണ് നിങ്ങളെ സഹായിക്കുന്നത്. യൂണിവേഴ്സിന് നേരിട്ട് വന്നിട്ട് കാശ് തരാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് പേഴ്സണലായിട്ടുള്ള സഹായങ്ങൾ തരാൻ പറ്റത്തില്ല. അപ്പോൾ ആളുകളിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സഹായം ലഭിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എന്തിനും ഏതിനും നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ ഒരു കൈത്താങ്ങ്, കൈസഹായം ഉണ്ടാവും. അത് ദൈവം മറ്റൊരാളുടെ രൂപത്തിലോ മറ്റ് എന്തെങ്കിലും ഒരു രൂപത്തിലായിരിക്കും വരുന്നത്. എപ്പോ? If you believe, നിങ്ങൾ പൂർണ്ണമായും അതിൽ വിശ്വസിക്കുകയാണെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും അതിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ യെസ് യെസ് കണ്ടല്ലോ, അപ്പോൾ അതെല്ലാം സക്സസ്ഫുൾ ആവുമെന്നാണ് കാണുന്നത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുക. ഓക്കെ, ആത്മാർത്ഥമായിട്ട് അതിൽ അടിയുറച്ച് വിശ്വസിക്കുക, നടക്കുമെന്ന് തന്നെ വിശ്വസിക്കുക, നടക്കുമെന്നല്ല നടന്നു എന്ന് വിശ്വസിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കത് യൂണിവേഴ്സ് കൊണ്ടുവന്ന് തരുമെന്നാണ് പറയുന്നത്. ഇതാണ് ഇന്നത്തെ universal guidance and angels message. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സന്തോഷം, കമൻ്റ് ഇട്ടാൽ അതിലും സന്തോഷം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ വീണ്ടും പറയുവാണേ, ഹൈപ്പും കൂടെ ചെയ്യണേ. ഹൈപ്പ് ചെയ്യാത്തവർ ഹൈപ്പും കൂടെ ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു ഹൈപ്പ് ഓപ്ഷൻ കാണിക്കും, അപ്പോൾ അതിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ സന്തോഷം. ഓക്കെ, അപ്പോൾ പോട്ടെ, ടാറ്റാ.